യേശുക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, തിരുവത്താഴത്തിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. പെസഹാകാലം മൂന്നാമത്തെ ആഴ്ച വ്യാഴാഴ്ച. തിരുസഭ മാതാവ് ഇന്ന് നമുക്ക് ധ്യാനിക്കുവാനായി നൽകുന്ന തിരുവചനം യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 44 മുതൽ 51 വരെയുള്ള തിരുവചനങ്ങളാണ്. തിരുവചന ഭാഗം: എന്നെ അയച്ച പിതാവ് ആകർഷിച്ചവനല്ലാതെ ഒരുവനും എൻ്റെ അടുക്കിലേക്ക് വരാൻ സാധിക്കുകയില്ല, അന്ത്യദിനത്തിൽ അവനെ ഞാൻ ഉയർപ്പിക്കും എന്ന് തുടങ്ങുന്നൊരു വചനഭാഗമാണ്. ഇന്നത്തെ ഒന്നാം വായന നാം വായിക്കുമ്പോൾ ഒരു ഷണ്ഡനും ഫിലിപ്പോസുമായിട്ടുള്ള സംഭാഷണമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഷണ്ഡന്മാർക്ക് പല കാര്യങ്ങളിൽ നിന്നും അകന്നു നിൽക്കേണ്ട ഒരു സാഹചര്യമായിരുന്നു ആ ഒരു കാലഘട്ടം. എന്നാൽ ഇവിടെ ഫിലിപ്പോസ് ആ ഒരു ഷണ്ഡനെ ജ്ഞാനസ്നാനപ്പെടുത്തുന്നതായിട്ടാണ് കാണപ്പെടുക. ഇന്നത്തെ സുവിശേഷ ഭാഗം വായിച്ചു തുടങ്ങിയതുപോലെ തന്നെ തൻ്റെ പിതാവ് ആകർഷിച്ചവനല്ലാതെ ആരും തന്നെ അവൻ്റെ അടുക്കിലേക്ക് ചെല്ലുന്നില്ല. ദൈവം നമ്മെ ഓരോരുത്തരെയും തിരഞ്ഞെടുക്കപ്പെട്ടു എന്നത് വ്യക്തമാണ്. ജ്ഞാനസ്നാനമെന്ന കൂദാശയിലൂടെ ഞാനും നിങ്ങളും ദൈവം തിരഞ്ഞെടുത്ത ഓരോ മക്കളായിട്ട് മാറിയിരിക്കുകയാണ്. ദൈവത്തിൻ്റെ ആഗ്രഹപ്രകാരമാണ് നാം നടന്ന് നീങ്ങിക്കൊണ്ടേ ഇരിക്കുന്നത് തന്നെ. എൻ്റെ ജീവിതത്തിൽ കൂടുതൽ അനുഭവം ഉണ്ടാകണമെങ്കിൽ ഞാൻ കർത്താവിനോട് ചേർന്ന് നടക്കണം. എങ്കിൽ മാത്രമേ കർത്താവിൻ്റെ അനുഭവങ്ങൾ എൻ്റെ ഉള്ളിൽ കടന്നു വരികയുള്ളൂ. ഞാൻ കർത്താവിനോടൊപ്പം ചേർന്ന് നടക്കുമ്പോൾ കർത്താവ് എന്നെ അനുവദിക്കുന്നു കർത്താവിനോടൊപ്പം ചേർന്ന് നടക്കുവാനായിട്ട്. അങ്ങനെയാണ് എങ്കിൽ ക്രിസ്തുനാഥൻ പറയുന്നത് പോലെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ക്രിസ്തുവിനെ അനുഭവിക്കുവാനായിട്ട്, ക്രിസ്തുവിൽ വിശ്വസിക്കുവാനായിട്ട് പിതാവിൻ്റെ ഒരു അരുളപ്പാട് ഉണ്ടാകണം എന്നത് വ്യക്തമാണ്. എൻ്റെ ജീവിതത്തിൽ ക്രിസ്തുവുമായി ചേർന്ന് നിൽക്കുന്ന നിമിഷങ്ങളാണ് ഞാൻ വായിക്കുന്ന ഓരോ സുവിശേഷ ഭാഗങ്ങളിലൂടെയും വചനം വായിക്കുന്നതിലൂടെയും ദേവാലയത്തിൽ ചെന്ന് വിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളുന്നതിലൂടെയും തീർത്ഥാടന യാത്രകളൊക്കെ നടക്കുന്നതിലൂടെയും സുവിശേഷങ്ങളൊക്കെ കേൾക്കുന്നതിലൂടെയും നാം ക്രിസ്തുവിനോടൊപ്പം ചേർന്ന് നടക്കുകയാണ്. ഇവിടെ എൻ്റെ ജീവിതത്തിൽ വിശ്വാസം ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇവയിലെല്ലാം കൂടെ ഇവയിലൂടെ ചേർന്ന് നടക്കുന്നത് തന്നെ. എൻ്റെ ജീവിതത്തിൽ വിശ്വാസമുണ്ടാകുക എന്ന് പറയുമ്പോൾ ക്രിസ്തുവിൽ ആഴപ്പെട്ട ഒരു വിശ്വാസമുണ്ടാകണം. എങ്കിൽ മാത്രമേ പിതാവ് എന്നെ അനുവദിക്കുകയുള്ളൂ ദൈവത്തിങ്കിലേക്ക് ചെല്ലുവാനായിട്ട്, നിത്യജീവനിലേക്ക് പ്രവേശിക്കുവാനായിട്ട് അനുവാദം ലഭിക്കുകയുള്ളൂ. ഈ ഒരു വചനഭാഗത്തിലെ ഒന്നാമത്തെ വായനയിൽ നാം വായിച്ചു കേട്ടതുപോലെ ഇവിടെ ഫിലിപ്പോസ് ഷണ്ഡനെ ജ്ഞാനസ്നാനം നൽകിയതുപോലെ, അതായത് അവിടെ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമുണ്ടായി, ഒരു സാഹചര്യത്തിൽ അനുഗ്രഹമുണ്ടായതുപോലെ എൻ്റെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ പോലും ദൈവത്തിൻ്റെ അനുഗ്രഹമുണ്ടാകണമെങ്കിൽ ഞാൻ വചനം ശ്രവിക്കണം, ദൈവത്തോടൊപ്പം ചേർന്ന് നടക്കണം. എങ്കിൽ മാത്രമേ എൻ്റെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമുക്ക് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കണം. ഞാൻ ദൈവത്തോടൊപ്പം ചേർന്ന് നിൽക്കുവാനും വചനം കേൾക്കുവാനും ശ്രമിച്ചുകൊണ്ടേ ഇരിക്കണം. എങ്കിൽ മാത്രമേ എൻ്റെ തടസ്സങ്ങളൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ദൈവം എന്നെ സ്വീകരിക്കുകയും എനിക്ക് അനുവാദം നൽകുകയും ചെയ്യും ക്രിസ്തുവിനോടൊപ്പം ചേർന്ന് നടക്കുവാനായിട്ട്. അതിനു വേണ്ടിയിട്ട് നമുക്ക് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.